താമസിക്കാൻ ഒരു സ്ഥലം, തൽക്കാലത്തേക്ക് സംസാരിക്കാൻ ഒരാള്, അങ്ങനെയൊക്കെ ആയിരുന്നായിരിക്കും ഈ പേഴ്സന്റെ ഉദ്ദേശം എന്നാണ് പറയുന്നത്. രണ്ടാമത്തെ കാർഡ്, ഈ പേഴ്സൺ റിലേഷൻഷിപ്പ് ഹാപ്പി ആയിരുന്നില്ല നിങ്ങൾ, പക്ഷെ നിങ്ങൾ എന്നാലും ആ റിലേഷൻഷിപ്പിനോട് അഡ്ജസ്റ്റ് ചെയ്തു എന്നാണ് പറയുന്നത്. നിങ്ങളൊരു ഫ്യൂച്ചറൊക്കെ ആഗ്രഹിച്ചു, വളരെയധികം സന്തോഷം ആഗ്രഹിച്ചു, പക്ഷെ അതൊന്നും നടന്നില്ല. അതുപോലെ തന്നെ നിങ്ങളുടെ ആഗ്രഹങ്ങൾക്കൊന്നും ഒരു വിലയും ഈ പേഴ്സൺ തന്നിട്ടുണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞു. നിങ്ങളെ അടിച്ചമർത്തി വെക്കുകയായിരുന്നു. നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം സൈഡിലേക്ക് വെച്ചിട്ട് ഈ പേഴ്സന്റെ ആഗ്രഹം മാത്രം നടക്കണം. അപ്പൊ ഈ പേഴ്സൺ എപ്പോഴും തേർഡ് പാർട്ടി കണക്ഷനുള്ള ഒരാളാണ്. ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ കാണിക്കുന്നുണ്ട്. അപ്പൊ ചിലരുടെ റിലേഷൻഷിപ്പിൽ ഈ പേഴ്സൺ ഇറങ്ങി പോകുമായിരുന്നു പലരുമായിട്ട്. എന്ന് വെച്ചാല് നമ്മൾ ഈ പേഴ്സൺ ഒരു കപ്പും കൊണ്ട് നടക്കുന്നത് ഇയാളുടെ ഹൃദയമാണ്, സ്ത്രീ ആയാലും പുരുഷനായാലും ഇദ്ദേഹത്തിന്റെ ഈ സ്ത്രീയുടെ ഹൃദയമാണ്. ഇവര് നമ്മൾ ഒരാളുടെ അടുത്ത് എത്തിക്കഴിഞ്ഞാല്, നിങ്ങൾക്കിപ്പോ ഈ പേഴ്സൺ അവരുടെ ഹൃദയം തന്നു കഴിഞ്ഞാല് അത് കഴിഞ്ഞു, ആ ഹൃദയം നിങ്ങൾ സുരക്ഷിതമായിട്ട് വെക്കുകയാണ്. അപ്പൊ പിന്നെ ആ പേഴ്സൺ തിരിച്ചെടുത്തോണ്ട് പോകാൻ പാടില്ല, മനസ്സിലായോ? അപ്പൊ ഇതിനർത്ഥം നിങ്ങൾക്ക് തന്നില്ല അവരുടെ ഹൃദയം, നിങ്ങൾ വിചാരിച്ചു നിങ്ങൾക്ക് അവരുടെ ഹൃദയം തന്നു എന്ന്. അവര് നിങ്ങളുടേതായിരുന്നേ ഇല്ല ഒരിക്കലും. അത് നിങ്ങൾ മനസ്സിലാക്കിയില്ല. നിങ്ങൾ നിങ്ങളുടെ സ്വന്തമാണ് ഈ പേഴ്സൺ എന്ന് വിചാരിച്ചാണ് നിങ്ങൾ പെരുമാറിയത്. പക്ഷെ ഈ പേഴ്സൺ ഒരിക്കലും നിങ്ങളുടെ സ്വന്തമായിരുന്നില്ല എന്നാണ് പറയുന്നത്. ഈ പേഴ്സൺ ഈ പേഴ്സന്റെ ഹൃദയവും സ്നേഹവും ഒന്നും നിങ്ങൾക്ക് തന്നില്ല. നിങ്ങൾ ഈ പേഴ്സണെ സ്നേഹിച്ചത് കൊണ്ട് ഈ പേഴ്സൺ നിങ്ങൾ നിങ്ങളുടെ ആ ഇമോഷൻസ് ഈ പേഴ്സണിൽ കാണുകയാണ് ചെയ്തത്. ഈ പേഴ്സൺ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്കൊന്നും തന്നിട്ടില്ല. കാരണം ആ പേഴ്സന്റെ ഉദ്ദേശം ആ പേഴ്സന്റെ കാര്യം നടക്കുക എന്നതായിരുന്നു. അപ്പോൾ ഇപ്പൊ നമ്മൾ പണ്ട് ചില സിനിമ ഇതിലൊക്കെ ചില ഫീൽഡിലൊക്കെ നമ്മൾ പറയാറുണ്ട്, ഒരു രണ്ട് പേര്, ഒരു സീനിയർ ആർട്ടിസ്റ്റും ഒരു ജൂനിയർ ആർട്ടിസ്റ്റും തമ്മിൽ റിലേഷൻഷിപ്പ് വന്നിട്ട് ഈ ജൂനിയർ ആർട്ടിസ്റ്റ് കയറുമ്പോൾ അവർക്ക് ആരുടെയെങ്കിലും സപ്പോർട്ട് വേണം. അപ്പൊ സീനിയർ ആർട്ടിസ്റ്റായിട്ട് റിലേഷൻഷിപ്പ് തുടങ്ങിയിട്ട് അത് പല ഫീൽഡിലുണ്ട്, ഇത് മാത്രമല്ല. എന്നിട്ട് ഇവരൊന്ന് ഉയർന്നു വരുമ്പോഴേക്കും സീനിയർ ആർട്ടിസ്റ്റിനെ വിട്ടിട്ട് വേറെ ആൾക്കാരുടെ പുറകെ പോകുന്ന ഒരു എനർജി. അപ്പൊ ഒരു യൂസ് ചെയ്യാൻ വേണ്ടി, അത്യാവശ്യ കാര്യം നടത്തിയെടുക്കാൻ വേണ്ടിയിട്ടൊരു റിലേഷൻഷിപ്പ് പോലെയാണ് ഇത് കാണിക്കുന്നത് കേട്ടോ. അപ്പൊ ഈ പേഴ്സൺ നിങ്ങളുമായിട്ട് റിലേഷൻഷിപ്പ് ആയിരുന്നപ്പോഴും പലരുടെ ജീവിതത്തിൽ കടന്നു കയറി പല റിലേഷൻഷിപ്പ് വെച്ചിരുന്ന് ഇവിടെ സക്സസ്ഫുൾ ആയില്ലെങ്കിൽ അവിടെ കിട്ടുമായിരിക്കും, അവിടെ കിട്ടിയില്ലെങ്കിൽ ഇപ്പുറത്ത് കിട്ടുമായിരിക്കും. അപ്പൊ ഒരു സ്ഥിരതയില്ലാത്ത ഒരു എനർജിയാണ് ഈ പേഴ്സൺ എന്നാണ് പറയുന്നത്. ഈ പേഴ്സണ് വളരെയധികം